29 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളുമുള്ള വലിയൊരു ഭൂവിഭാഗമാണ് india. വൈവിധ്യങ്ങൾക്ക് നടുവിലുള്ള ഏകത്വമാണ് ഇന്ത്യയുടെ സൗന്ദര്യവും. രാജ്യത്ത് ശക്തമായ ഭരണഘടനയിൽ പ്രധാനമായും പറയുന്ന ഒന്നാണ് ഫെഡറൽ സംവിധാനവും. കേന്ദ്രത്തിലെയും സംസ്ഥാനങ്ങളിലെയും സർക്കാരുകൾ തമ്മിലുള്ള ബന്ധം ഫെഡറൽ വ്യവസ്ഥയിൽ വ്യക്തമാക്കുന്നു. എന്നാൽ കേരളത്തോട് കേന്ദ്രം കാണിക്കുന്നത് ചിറ്റമ്മ നയമാണ്. സംസ്ഥാനത്തിന്റെ ധനപരമായ സ്വാതന്ത്ര്യത്തെയും അവകാശങ്ങളെയും കൂച്ചുവിലങ്ങിട്ട് ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശേഷണമുള്ള ഈ നാടിന്റെ മുന്നേറ്റത്തെ തടയുക എന്ന വ്യക്തമായ അജണ്ടയാണ് കേന്ദ്ര സർക്കാർ നിരന്തരം നടത്തുന്നത്. അതിനു പിന്നിൽ മറ്റൊന്നുമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നേതൃത്വം നൽകുന്ന സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത് എന്നുള്ളത് മാത്രമാണ്. വിഭവവിന്യാസം ഫെഡറൽ മൂല്യങ്ങൾക്കൊത്ത് നീതിയുക്തമായല്ല കേന്ദ്രം നടപ്പാക്കുന്നതെന്ന സുപ്രധാന വിഷയം കേരളം എത്രയാവട്ടം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. അങ്ങേയറ്റം വിവേചനപരവും അവഗണന നിറഞ്ഞതുമായ നടപടികളിലൂടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് കേന്ദ്ര സർക്കാർ വാഗ്ദാനം ചെയ്ത വയബിലിറ്റി ഗ്യാപ് ഫണ്ട് തിരിച്ചടയ്ക്കണമെന്ന നിലപാട്. തുറമുഖം നിർമ്മിക്കാൻ നിക്ഷേപകരെ ഇറക്കുന്നവർക്ക് നഷ്ടം നികത്താനായി നൽകുന്ന ധനസഹായമാണ് വയബിലിറ്റി ഗ്യാപ് ഫണ്ട്. ഇത് ഗ്രാന്റാണ്, വായ്പയല്ല, തിരിച്ചടയ്ക്കേണ്ടതില്ല. എന്നാൽ കേരളത്തിന്റെ കാര്യത്തിൽ ഇത് വായ്പയായി കണക്കാക്കുമെന്നും പലിശ സഹിതം തിരിച്ചടയ്ക്കണമെന്ന വ്യവസ്ഥയിൽ മാത്രമേ പണം അനുവദിക്കൂ എന്നുമാണ് കേന്ദ്ര നിലപാട്. ഇതേസമയം തൂത്തുക്കുടി തുറമുഖത്തിന് ഗ്രാന്റായാണ് അനുവദിച്ചത്. ഈ പരിഗണന കേരളത്തിന് നൽകുന്നില്ല. ഈ വിവേചനം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം തന്നെ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന് കത്തയച്ചിട്ടുമുണ്ട്. വികസനത്തിന്റെയും പുരോഗതിയുടെയും കാര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടത്തുന്ന കുതിപ്പുകൾ രാജ്യമാകെ ശ്രദ്ധിക്കുന്നവയാണ്. ഈ മുന്നേറ്റത്തിൽ ലോകം ശ്രദ്ധ ഏറെ തിളക്കമാർന്ന പദ്ധതിയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. വിഴിഞ്ഞത്തിലൂടെ കൊച്ചു കേരളം ലോക തുറമുഖ ഭൂപടത്തിൽ തന്നെ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. ഏറ്റവും വലിയ കപ്പൽ അടുക്കാൻ ശേഷിയുള്ള ഇന്ത്യയിലെ ഏക തുറമുഖമായി വിഴിഞ്ഞം രാജ്യത്തിന് വലിയ നേട്ടമാണെങ്കിലും കേരളത്തിലായതിനാൽ അത് യാഥാർത്ഥ്യമാക്കാതിരിക്കാൻ കേന്ദ്രം ആവുന്നത്ര ശ്രമിച്ചു. സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പ്രതിപക്ഷവും ഇടങ്കോലിട്ടു. പക്ഷേ LDF സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തോടെയുള്ള ഇടപെടൽ നാടിന്റെ വികസന സ്വപ്നത്തെ സാഫല്യത്തിലെത്തിച്ചു. ഇനിയിപ്പോൾ സംസ്ഥാനത്തിന് അർഹമായ ധനസഹായം വായ്പയായി മാറ്റി ദ്രോഹിക്കാനാണ് നീക്കം. തുറമുഖത്തിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കുമ്പോഴത്തെ ചെലവ് 8,867 കോടി രൂപയാണ്. അതിൽ 5,595 കോടി രൂപ സംസ്ഥാന സർക്കാരാണ് ചെലവാക്കുന്നത്. ഇതിനു പുറമെ അടിസ്ഥാന സൗകര്യ വികസനത്തിലെ 4,000 കോടി രൂപയും സംസ്ഥാനം ചെലവാക്കുന്നുണ്ട്. ഈയൊരു സാഹചര്യത്തിലാണ് കേരളത്തിലെ അർഹമായ 817.80 കോടിയുടെ സഹായം വായ്പയായി മാറ്റുന്നത്. ഇത് കടുത്ത അനീതിയല്ലാതെ മറ്റൊന്നുമല്ല. ഓരോ വർഷവും കസ്റ്റംസ് GST ഇനത്തിൽ കോടിക്കണക്കിന് രൂപ തുറമുഖത്തിൽ നിന്ന് കേന്ദ്രത്തിന് ലഭിക്കുമെന്ന വസ്തുത പോലും പരിഗണിക്കുന്നില്ല. ഓരോ സംസ്ഥാനത്തിന്റെ ആവശ്യകതയും വികസന ഘട്ടങ്ങളും പരിഗണിച്ച് ധനപരമായ അവകാശങ്ങൾ അംഗീകരിക്കേണ്ടതും സഹായങ്ങൾ നൽകേണ്ടതും കേന്ദ്ര സർക്കാരിന്റെ ചുമതലയാണ്. എന്നാൽ കേരളത്തിൽ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത് എന്നതുകൊണ്ട് സംസ്ഥാനത്തിന് നീതി നിഷേധിക്കുന്ന കാരുണ്യവും മനുഷ്യസ്നേഹവും പ്രവഹിക്കേണ്ട പ്രകൃതി ദുരന്തങ്ങളുടെയും മഹാമാരിയുടെയും കാലത്ത് പോലും മോഡി ഭരണം കേരളത്തോട് മനുഷ്യത്വരഹിതമായ സമീപനം സ്വീകരിച്ചു. 2018-ലെ മഹാപ്രളയത്തിന്റെ കാലത്ത് വിതരണം ചെയ്ത സൗജന്യ അരിക്ക് പോലും പണം പിടിച്ചു പറിച്ചു. അന്ന് മറ്റ് രാജ്യങ്ങൾ കേരളത്തിന് നൽകാമെന്ന് പറഞ്ഞ സഹായങ്ങൾ തടഞ്ഞു. ഇപ്പോൾ വയനാട് മുണ്ടക്കൈ ദുരന്തത്തിലും കേന്ദ്ര സർക്കാർ നയാ പൈസ സഹായിച്ചിട്ടില്ല. ഏതെങ്കിലും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും നിശ്ചയദാർഢ്യത്തോടെയുള്ള സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഓരോ വിഷയത്തിലുമുള്ള നിലപാടുകളാണ് കരുത്തായി മുന്നോട്ട് പോകുവാൻ കഴിയുന്നത്.